അപ്പൊ എന്റെ ഓണപ്പാട്ട് പാടട്ടെ, എട്ടട്ടെ. അപ്പൊ ലാസ്റ്റോളം കണ്ടോണേ, കമന്റ് പറയണം.
കമന്റ് എഴുതണം.
എഴുതണം.
എല്ലാ പ്രിയപ്പെട്ടവരും.
എന്ത് തെറ്റുണ്ടെങ്കിലും പൊറുത്തോണം. ചെറിയൊരു വരികൾ, കുഞ്ഞു വരികൾ, എന്റെ മനസ്സിൽ തോന്നിയ വരികൾ. ഓക്കെ.
പിന്നെ എന്താ പറഞ്ഞാല് ഞങ്ങളെല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം ഉണ്ട്. എല്ലാ വീട്ടിലും മാരിമാറ്റൽ തെയ്യം ഒരു
ഞങ്ങളെ നാട്ടിൽ കാസർഗോഡ് ജില്ലയിൽ, കണ്ണൂർ ജില്ലയിൽ ഈ മാരിമാറ്റൽ എന്നുള്ളൊരു ചടങ്ങുണ്ട്. അതായത് ചെറിയ കുഞ്ഞു തെയ്യം അറിയാമല്ലോ, ആ കുഞ്ഞു തെയ്യം
അപ്പൊ നമ്മളെ വീട്ടുമുറ്റത്ത് വരലില്ല. ആ ഒരു സങ്കടവും കൂടി ഇതിനകത്തുണ്ട്.
അതാണ് പ്രത്യേകിച്ച്.
ഒരു സങ്കടമുണ്ട്.
കാത്തിരുന്ന.
കാരണം വീട് നോക്കിയിട്ട് പോകുന്ന ഒരു തെയ്യം ആണോ ഈ മാരിമാറ്റലിന്ന് ഞങ്ങൾക്കുണ്ട്. അല്ല, നമുക്കത് സങ്കടം മനസ്സിലാവില്ല കേട്ടോ. വന്നില്ലേ കുഴപ്പമില്ല.
വല്ല പ്രശ്നമില്ല. അപ്പൊ ഞാനൊരു എല്ലാം ദൈവത്തിന്റെ കയ്യിൽ ഇട്ട് കൊടുത്ത്.
എല്ലാം ദൈവമല്ലേ. അപ്പൊ ഞങ്ങളടുത്ത് ഭാവിയിൽ വന്നിട്ടുണ്ട് അല്ലേ? അവളടുത്ത് ഭാവിയിൽ വന്നിട്ടുണ്ട്. പിന്നെ അതിനെ
അതാണ് ഞാൻ പറയുന്നത്.
ദൈവം ഞങ്ങളടുത്തുണ്ട്.
എന്റെ ആ ഒരു സങ്കടത്തിൽ എന്റെ മനസ്സിൽ തമ്പുരാൻ വന്നു. അത് ഞാൻ നിങ്ങളെ മുമ്പിലും പറയുന്നു. കാരണം എനിക്ക് വിഷമമാണ് എപ്പോ ഇങ്ങനെ ഒരു
പിന്നെ ആ ഫുള്ളായിട്ട് കാണണേ. ഞാൻ മുഖത്ത് വരുന്നില്ല പറഞ്ഞിട്ട് ആ ഒരു ഇത് കാണിക്കല്ലേ. ഫുള്ളായിട്ട് കാണണം. കണ്ടിട്ട് ലൈക്ക് കമന്റ് ഇടണം കേട്ടാ. തെറി വിളിക്കല്ലേ. പാട്ട് പാടി ഇല്ല, വിളിക്കൂല. നമ്മളെല്ലാം സ്വന്തക്കാരല്ലേ ഓളെ കേട്ടാ.
ഞങ്ങളെ കൂടെ പറപ്പല്ലേ. ഓക്കെ.
ഞാൻ ആ സ്ഥലത്ത് ഇല്ലാതെ ഇല്ലോ ഞാനുണ്ട് കേട്ടാ. ഓളെ ഹൃദയത്തിൽ ഞാനുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നത് എനിക്കറിയാം. ആ താടി ക്യാമറ പിടിക്കാൻ വേറെ ആളില്ലാതുകൊണ്ട് കേട്ടാ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ പാട്ട് തുടങ്ങട്ടെ, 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 തുടങ്ങിക്കോ.
കാത്തിരുന്നു ഞാൻ എൻ മുറ്റത്ത്, മാരി മാറ്റിടും കുഞ്ഞിത്തെയ്യത്തെ. കാത്തിരുന്നു ഞാൻ എൻ മുറ്റത്ത്, മാരി മാറ്റിടും കുഞ്ഞിത്തെയ്യത്തെ. എൻ കുടിൽ ചെറുതായിട്ടാണോ അറിയില്ല, വന്നില്ല തെയ്യം എന്റെ മുറ്റത്ത്, വന്നില്ല തെയ്യം എന്റെ മുറ്റത്ത്. കാത്തിരുന്നു ഞാൻ എൻ മുറ്റത്ത്, മാരി മാറ്റിടും കുഞ്ഞിത്തെയ്യത്തെ. പിന്നെയും ഞാൻ ഓർത്തു നിന്നു, വരികില്ല മാവേലി തമ്പുരാനും എന്റെ ഈ കുഞ്ഞിക്കുടിലിൽ, എന്റെ ഈ കുഞ്ഞിക്കുടിലിൽ. പൂക്കളുറുത്തില്ല, പൂക്കളം തീർത്തില്ല, മാവേലി തമ്പുരാനെ എതിരേറ്റില്ല.
മാവേലി തമ്പുരാനെ എതിരേറ്റില്ല. പെട്ടെന്നു ഞാനൊന്നു നോക്കി, എൻ മനസ്സിൽ ഓടിയെത്തി, കണ്ണു നിറഞ്ഞു കൈവിറച്ചു, എൻ കുടിലിലും മാവേലി തമ്പുരാൻ വന്നു നിന്നു. അത്തം പത്തോണം കൂടെ വന്നു, മാവേലി തമ്പുരാൻ വന്നു നിന്നു. അത്തം പത്തോണം കൂടെ വന്നു, അത്തം പത്തോണം കൂടെ വന്നു. കാത്തിരുന്നു ഞാൻ എൻ മുറ്റത്ത്, മാറി മാറ്റിടും കുഞ്ഞിത്തെയ്യത്തെ. എൻ കുടിൽ ചെറുതായിട്ടാണോ അറിയില്ല, വന്നില്ല എന്റെ മുറ്റത്ത്, വന്നില്ല എന്റെ മുറ്റത്ത്, വന്നില്ല എന്റെ മുറ്റത്ത്.